Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് ഒട്ടും എണ്ണയില്ലാതെ ഗോതമ്പിൻ്റെ അട തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇതിനായി ആവശ്യത്തിന് ഗോതമ്പ് പൊടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ഉപ്പ് കൂടി ചേർക്കാം. എന്നിട്ട് ചൂടുള്ള വെള്ളം, ഇളം ചൂടുവെള്ളമല്ല, നല്ല തിളച്ച ചൂടുള്ള വെള്ളം തന്നെയാണ്, അത് ഒഴിച്ച് നമുക്കിത് നന്നായി ചപ്പാത്തി മാവ് പോലെ കുഴച്ചെടുക്കാം. അധികം ഹാർഡാവാതെ അധികം ലൂസാവാതെ ചപ്പാത്തി മാവിനൊക്കെ കുഴയ്ക്കുന്ന അതേ പരുവത്തിൽ നമുക്കിത് കുഴച്ചെടുക്കാം. മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാം. ആവശ്യത്തിന് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ പഞ്ചസാരയാണ് ചേർക്കുന്നത്. മധുരം അല്പം കൂടുതൽ ഉപയോഗിക്കണം. പഞ്ചസാരക്ക് പകരം ശർക്കരയും ഉപയോഗിക്കാം. കുറച്ച് ഏലക്കയും കുറച്ച് ചെറിയ ജീരകവും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അടയിലേക്ക് ആവശ്യമായ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നേരത്തെ കുഴച്ച് മാറ്റി വെച്ചിട്ടുള്ള മാവിൽ നിന്നും അല്പം എടുത്ത് ചെറിയ പൂരിയുടെ വലുപ്പത്തിലാക്കി നമുക്ക് പരത്തിയെടുക്കാം. എന്നിട്ട് ഈ ഫില്ലിംഗ് ഇതിൽ നിറച്ചിട്ട് നമുക്ക് അടയുടെ ഷേപ്പിലേക്ക് മാറ്റിയെടുക്കാം. ഇതുപോലെ എല്ലാം നമുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ അട പൊരിച്ചല്ല എടുക്കുന്നത്. അട ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് പൊരിച്ചും ഉപയോഗിക്കാം. എണ്ണയൊന്നുമില്ലാതെ നമുക്ക് അട ചുട്ടെടുക്കാം. മണ്ണിൻ്റെ പാത്രത്തിലാണെങ്കിൽ ഒരു കുറച്ചുകൂടി സ്വാദ് കൂടും. ഞാനിവിടെ ചപ്പാത്തിയൊക്കെ ചുടുന്ന പാനിലാണ് ചുട്ടെടുക്കുന്നത്. നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഓരോ അടയും ചുട്ടെടുക്കാം. ഗ്യാസ് മീഡിയം ഫ്ലെയിമിലായിരിക്കണം. നമുക്ക് ഓരോ ഭാഗവും മറിച്ചിട്ട് മറിച്ചിട്ട് വേവിക്കാം. പെട്ടെന്ന് കരിഞ്ഞൊന്നും പോവില്ല. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായി വേവിച്ചെടുക്കാം. ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചത് കൊണ്ട് അധികം വേവിക്കാനുണ്ടാവില്ല, പകുതി വെന്തതായിരിക്കും. ഇങ്ങനെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി കാണാം. ബായ്.